ഇന്ന് ഡിസംബർ മുപ്പത്. സോവിയറ്റ് യൂണിയൻ രൂപീകരിച്ചുകൊണ്ടുള്ള ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിനായിരുന്നു. The Declaration and Treaty on the Formation of the Union of Soviet Socialist Republic എന്ന ഉടമ്പടിയിലൂടെയാണ് സോവിയറ്റ് യൂണിയൻ ഔദ്യോഗികമായി നിലവിൽ വന്നത്. വിവിധ റിപ്പബ്ലിക്കുകളിൽ നിന്നുള്ള ഡെലഗേറ്റുകളുടെ കോൺഫറൻസിലാണ് ഈ ഉടമ്പടി അംഗീകരിക്കപ്പെട്ടത്. മോസ്കോയായിരുന്നു പുതിയതായി രൂപീകരിക്കപ്പെട്ട യൂണിയന്റെ ആസ്ഥാനം. നാല് രാജ്യങ്ങളാണ് ആദ്യം യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്നത്. പിന്നീട് പലപ്പോഴായി പതിനൊന്ന് രാജ്യങ്ങൾ കൂടി യൂണിയന്റെ ഭാഗമായി. ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി ദേശീയ പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡിസംബർ മുപ്പതിനായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മുക്തമായ ആദ്യ ഇന്ത്യൻ പ്രദേശമായി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ അദ്ദേഹം അന്നു തന്നെ പ്രഖ്യാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ദ്വീപുകൾ ജപ്പാൻ പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതിന് ദ്വീപുകളിലെത്തിയ നേതാജിക്ക് അവർ ദ്വീപിന്റെ ഭരണം കൈമാറുകയായിരുന്നു. ആൻഡമാൻ ദ്വീപിന് ഷഹീദ് എന്നും നിക്കോബാർ ദ്വീപിന് സ്വരാജ് എന്നും പേരിട്ട അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ജനറലായിരുന്ന എ ഡി ലോഗനെ പ്രദേശത്തിന്റെ ഗവർണറായി നിയമിക്കുകയും ചെയ്തു. I N എയുടെ ആസാദ് ഹിന്ദ് പതാകയാണ് അന്ന് അദ്ദേഹം ദ്വീപുകളിൽ ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ മുപ്പതിനാണ് സ്വതന്ത്ര ഇന്ത്യ ചൈനയെ അംഗീകരിച്ചത്. അതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ഒന്നിന് ചൈനയുമായി നയതന്ത്ര ബന്ധങ്ങൾ ആരംഭിച്ചു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇരു രാജ്യങ്ങളിലെയും സുപ്രധാന രാഷ്ട്രീയ കക്ഷികളായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കൊമിന്താങ്ങും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ബ്രസൽസിൽ വെച്ച് ജവഹർലാൽ നെഹ്റുവും കൊമിന്താങ് പാർട്ടിയുടെ പ്രതിനിധികളും ചേർന്ന് അധിനിവേശ ഭരണത്തിനെതിരെയുള്ള മാനിഫെസ്റ്റോ പുറപ്പെടുവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.